പറഞ്ഞോ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നല്ല നാടൻ കല്ലുമ്മക്കായ, അടിച്ചുപൊളി കല്ലുമ്മക്കായ, നല്ല അടിച്ചുപൊളി കല്ലുമ്മക്കായുണ്ട്. ഇരുന്നൂറ്റി അറുപതും വേണ്ട, ഇരുന്നൂറ്റി അറുപതും വേണ്ട, മുന്നൂറും വേണ്ട. നല്ല നാടൻ കല്ലുമ്മക്കായി എസ് ടി ഫിഷിൽ വന്നോളി. നല്ല അടിപൊളി സൂപ്പർ കല്ലുമ്മക്കായ, നല്ല ഇറച്ചിയില്ല, ഇറച്ചിയിലെ പൈസ തിരിച്ചു തരും. അതേപോലെ ഇതാ അത് കിലോന് പിന്നെ ഇരുന്നൂറ്റി അല്ല ഈ ഇരുന്നൂറ് രൂപ സാധനം നൂറ്റമ്പത് റുപ്യ ഉള്ളത്. ഇത് ഇരുന്നൂറ്റി അറുപത്, ഇന്നലെ വരെ ഇരുന്നൂറ്റി അറുപത് കിട്ടിയ സാധനം ഇന്നെത്രയാ വില? വെറും ഇരുന്നൂറ് രൂപ. ബോർഡ് വെച്ചിട്ടാ. S T Fish Vadakara, S T Fish Vellulangara, S T Fish പച്ചക്കറി മുക്ക്. പിന്നെ ഏറ്റവും വലിയ കല്ലുമുഖ ഇത് വണ്ണളതാ, മുന്നൂറ് മുന്നൂറ്റി അമ്പതിൽ വെക്കുന്ന വണ്ണള കല്ലുമുഖ. ഇതെല്ലാം ഇതാ ഇതാ വണ്ണള കല്ലുമുഖ കണ്ടുകാ, ഇതാ വലിയ കല്ലുമുഖായി. ഈ കല്ലുമുഖായിക്ക് ഇരുന്നൂറ്റി അറുപത് റുപ്യ ഉള്ളൂ. കല്ലുമുഖായിക്ക് ഇരുന്നൂറ്റി അറുപത്. ഇത് എവിടെ പോയാലും വലിയ പൈസ പറയും. ഇങ്ങോട്ട് ഇവിടെ ഇരുന്നൂറ്റി അറുപത്. അത് ലേശമുള്ളൂ സാധനം. ഏഹ് ഈ ഒരു കൊട്ടയേ ഉള്ളൂ. അപ്പോൾ എല്ലാ സാധനം വേണമെങ്കിലും വന്നോ. ഇനിയിപ്പോൾ പിന്നെ ഞാൻ പോയി പറിക്കാൻ പോകുന്നു, ഞാൻ പറിക്കാൻ പോകുന്നു കല്ലുമുക്ക പറിക്കാൻ വേണ്ടി ഞാൻ ഇപ്പോൾ പോകുന്നത്. ഇനിയിപ്പോൾ ഒമ്പത് മണി കഴിഞ്ഞാൽ എന്നെ കിട്ടും. അവർ ഇതിപ്പോൾ ഈ ഇപ്പം അങ്ങ് തീരും, ഇത് കുറച്ച് കഴിഞ്ഞാൽ തീരും. അപ്പോൾ ആവശ്യക്കാർ പെട്ടെന്ന് വന്നോളെ. S T Fish Vadakara, S T Fish Vellulangara. കല്ലുമുക്കായുണ്ട്, നല്ലോണം കല്ലുമുക്കായുണ്ട്. അപ്പോൾ കല്ലുമുക്കായ വന്നുകൊണ്ടിരിക്കും, കല്ലുമുക്കായ വന്നുകൊണ്ടിരിക്കും.